ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നാടൻ രീതിയിലൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. പുതിയാപ്പിള സ്പെഷ്യലെന്നും പറയും. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉമ്മ പുതിയാപ്പിളർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അവർക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അല്ലാത്തപ്പോഴൊന്നും ഞങ്ങൾക്കിത് ഉണ്ടാക്കി തരാറില്ല കേട്ടോ. പുതിയാപ്പിളർ മാത്രം വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ അമ്മമാരും ഉമ്മമാരൊക്കെ ഇങ്ങനെയാണോ? പുതിയാപ്പിളർക്ക് പ്രത്യേകിച്ചൊരു അത് സ്നേഹമായാലും എന്ത് കഴിക്കണതായാലും ഒക്കെ അവർക്കൊരു പ്രത്യേകതയാണല്ലേ ഉമ്മമാർക്കൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ ഉമ്മി. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിന് മുന്നേ ഇതാ ചിക്കൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ പോലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ചിക്കന് കൊടുന്നാലും മുഴുവനായിട്ടൊന്നും ഞാൻ എടുക്കില്ല. അതിൽ നിന്ന് എന്തായാലും കുറച്ചൊക്കെ മാറ്റി വെച്ചാലാണ് ഒരു സമാധാനമാവുള്ളൂ. അപ്പോൾ ഉമ്മ അവിടെ എപ്പോഴും ചീത്ത പറയും കേട്ടോ, കൊടുന്നത് അത് ഇന്നത്തെ ആവശ്യം കഴിയട്ടെ എന്നിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് എത്ര കുറച്ചായാലും കൂടുതലായാലും അതിൽ നിന്ന് 2-3 പങ്കൊന്ന് മാറ്റി വെച്ചാലൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ പോലെ ആണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ അത് അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി കറി ഉണ്ടാക്കുക അല്ലെങ്കിൽ ബിരിയാണി വെക്കുക അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ മുഴുവനായിട്ട് എടുക്കണില്ല. അപ്പോൾ അത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇത്രയാണ് കേട്ടോ എടുത്തേക്കണത്. രാത്രിക്കൽക്കാണ്, പിറ്റേന്ന് രാവിലേക്കും ബാക്കി ഉണ്ടാവും. അപ്പോൾ ഇതാ ഒന്ന് ചെറുതാക്കിയിട്ട് ഒന്നും കൂടി മുറിക്കാനുണ്ട്. അപ്പോൾ അത് മുറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ ചിക്കനൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറുതാക്കി മുറിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മസാല പുരട്ടി വെക്കണം. അതിനായിട്ട് ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് മസാലകളൊന്നും ചെയ്യണില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി അത് മാത്രം ഇട്ടിട്ടാണിത് മസാല പുരട്ടി വെക്കണത്. അപ്പോൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും കൂട്ടരുത്, ഈ ഒരു മസാലയിൽ തന്നെ ഇതാക്കി വെക്കണം. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. ഇനി അത് മാറ്റി വെക്കുക, കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ. അപ്പോഴത്തേന് നമുക്ക് മസാലക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണക്കുകളൊന്നും പറയണില്ല കേട്ടോ, നമുക്ക് ഓരോരുത്തർക്ക് ആവശ്യത്തിനുള്ള ചിക്കനൊക്കെ എല്ലാം എടുക്കുക. പിന്നെ അത് പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട. അപ്പോൾ പട്ടയുടെ വീഡിയോ എൻ്റെ മിസ്സായി പോയിട്ടാണ്. പിന്നെ അത് കുരുമുളക്, പിന്നെ അതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടിച്ചെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക, അടിച്ചെടുക്കുക, നമ്മുടെ ഇഷ്ടത്തിന് എന്താണെങ്കിൽ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ 4 സബോളയാണ് എടുക്കുന്നത്. പിന്നെ അതൊരു തക്കാളി, പിന്നെ ഒരു 4 പച്ചമുളക്. ഇനി ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് സബോളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ അതെല്ലാം അരിയാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നടുകീറി വെച്ചേക്കാണ്. തക്കാളി സബോളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരട്ടെ. അപ്പോൾ അതിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനത്തെ പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മട്ടി പോവുള്ളൂ, നമുക്ക് ഇങ്ങനെ വേഗം മതിയായി പോവും.
ഇങ്ങനത്തെ ചിക്കനൊക്കെ പൊരിക്കുകയാണെങ്കിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ അത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ ഒരു കാല് മോനിക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് ചിക്കൻ പൊരിക്കുകയാണെങ്കിൽ എന്തായാലും കാല് വേണം. അപ്പോൾ ഒരെണ്ണം ഇന്നൊക്കെ എടുത്ത് ഒരെണ്ണം ഞാൻ എടുത്തേക്കണേലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നന്നായി ഫ്രൈ ആയി വരണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗമായി വന്നാൽ മതി. പിന്നെ മസാലയിൽ കിടന്നിട്ട് ഒന്നും കൂടി ആവുമല്ലോ. അപ്പോൾ അത് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിപ്പിച്ചിട്ട് എടുക്കണം. മൊരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പകുതി മുക്കാൽ വേവാക്കി എടുത്താൽ മതി. നന്നായി മൊരിപ്പിച്ചിട്ട് കറക്കണ വരെ ആക്കി എടുക്കരുത്, ഒരുവിധം ആയാൽ മതി. അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ അത് കോരിയെടുക്കുക. ഇതുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ മതി, എന്നാൽ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. കൂടുതൽ മസാലകളൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മുടെ പണ്ടത്തെ ആ രീതിയിൽ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഇഷ്ടം കൂടുതലാണല്ലോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും എൻ്റെ അടുത്ത് വന്ന് പറയണേ. അപ്പോൾ അത് രണ്ടാമതും ബാക്കിയുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ ഓയിലുണ്ടല്ലോ, ഇതിൽ നിന്ന് ഇത്ര ഓയിലൊന്നും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ ഓയിലിലേക്ക് തന്നെയാണ് കേട്ടോ ഈ സബോള ഇട്ട് കൊടുക്കുന്നത്. വേറെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വേറെ ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ സബോളയും പച്ചമുളകും കറിവേപ്പിൻ്റെയും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം, നന്നായി വാടി വരണം. അപ്പോൾ അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നന്നായി തിളച്ച് കിടക്കുന്ന എണ്ണയായ കാരണം പെട്ടെന്ന് വാടി വരും കേട്ടോ. കൂടുതൽ നേരമൊന്നും പിടിച്ച് ഇളക്കി കൊടുക്കൊന്നും വേണ്ട. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഞാൻ മുന്നേ ചിക്കൻ പൊരിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമല്ലോ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം. അപ്പോൾ ഇതപ്പോൾ കുറച്ചാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഒന്ന് വേഗം ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്കൊരു സാധനം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് മുന്തിരിയാണ്, ഉണക്കമുന്തിരിയാണ്. ഈ ഒരു ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചിക്കൻ റോസ്റ്റൊക്കെ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു മധുരമൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മ ഉണ്ടാക്കണ അതേ രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിൽ സോസും കാര്യങ്ങളൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ ഈ ഒരു മുന്തിരി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ അതാ തക്കാളി, നമ്മൾ മുറിച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി വലിയ തക്കാളിയാണ് കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്തോളൂ. ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. അതിൽ തക്കാളി ഉണ്ടെന്ന് പോലും അറിയരുത് കേട്ടോ. അങ്ങനെ ഉടച്ചെടുക്കാറുണ്ട് ഉമ്മ. ഉമ്മ അതൊക്കെ അടുപ്പത്താണ് ഉണ്ടാക്കാറ്, ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ വെച്ചിട്ട്. ഇനി ഇതാ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഗരം മസാലപ്പൊടിയൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണില്ല കേട്ടോ, മുന്നേ ഇട്ട് കൊടുത്തതല്ലേ. അപ്പോൾ അതിൻ്റെ പകരമാണ് നമ്മളെല്ലാം കൂടി ചതച്ചെടുത്തത്. ഈ ഒരു മസാല ഇതിലേക്ക് ഇടുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് വരിക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചിക്കൻ കറി ആയാലും ചിക്കൻ റോസ്റ്റ് ആയാലും ബിരിയാണി ആയാലും ഇതുപോലെ ഒരു മസാല അടിച്ചിട്ട് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നമ്മളെല്ലാം കൂടിയിട്ട് ചതച്ചെടുക്കണം. നമ്മൾ പൊടി ഇടുന്നതിനെക്കാട്ടി ഒരു ടേസ്റ്റ് കൂടുതലാണ്. അതുപോലെ ആ മല്ലിയിലയും കൂടി ഇടുമ്പോൾ നല്ലൊരു മണം വരും. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ ചിക്കൻ കറി എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ മസാല ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കി നോക്കൂ കേട്ടോ. നമ്മൾ ഗരം മസാല ഒക്കെ പച്ച മസാല ചതച്ചെടുത്തില്ലേ അത്. ഇനിയിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതിന് കുറച്ച് കാശ്മീരി ചില്ലിയാണ്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, ഇവിടെ ഉള്ള കാരണം ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ വീഡിയോക്കൊക്കെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ മസാലയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടിയാണ് ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറിയ വെള്ളം ചെറുതായി വറ്റി വരുമ്പോഴാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതാ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ മുന്നേ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഉപ്പൊക്കെ എനിക്ക് കറക്റ്റ് ആയിരുന്നു, അത് കാരണം ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ചിക്കനിലൊക്കെ മസാല നന്നായി പിടിക്കണ വരെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ എല്ലാ ഭാഗത്തേക്കായി വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് മസാലയും ആ ചിക്കനും എല്ലാം കൂടി ആയി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചധികം മല്ലിയില ഇടുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നാലും ഇതിലൊക്കെ കുറച്ച് മല്ലിയില കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുക്കുക. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയണുണ്ടല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മസാലകളൊന്നും കൂടുതലായിട്ട് നമ്മളിതിൽ ചേർക്കണില്ല. അത് കാരണം തന്നെ നമുക്ക് നാടൻ രുചിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്കിത് ബിരിയാണിയുടെ കൂടെ, നമ്മൾ ബിരിയാണി ദമ്മ് ചോറൊക്കെ ഉണ്ടാക്കില്ല, അപ്പോൾ അതിൻ്റെ കൂടെ അതുപോലെ പൊറോട്ടയുടെ കൂടെ നമുക്ക് എന്തിൻ്റെയും കൂടെ പോകും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. പിന്നെ അധികം പണികളൊന്നുമില്ല, കൂടുതൽ മസാലകളില്ല. നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനെ ഒന്നും മസാലകൾ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അത് വേഗം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. പിന്നെ കുറച്ചൊരു ഇതുള്ളത് നമ്മൾ ഓയിലാണൊന്ന് പൊരിച്ചെടുക്കണത്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ മസാലകളും നമ്മൾ കൂടുതൽ എടുക്കാത്ത കാരണം കുറച്ച് തന്നെയാണ് സബോളയും തക്കാളിയൊക്കെ ഉള്ളൂ. നമ്മൾ കുറേ സബോളയും തക്കാളിയൊക്കെ ഉണ്ടാക്കി ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ സബോളയും തക്കാളിയൊക്കെ പിന്നെ കളയുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് മാത്രം മതിയല്ലോ മസാല. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ വന്ന് പറയണേ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ പുതിയാപ്പിളാർക്ക് നിങ്ങളെ മരുമക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഉമ്മമാർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്താണെന്നുള്ളതും ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കി കൊടുക്കാറുള്ളത് ഈ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ബിരിയാണിയുടെ കൂടെ ആയാലും പത്തിരിയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും ഉമ്മയുടെ ഒരു ചിക്കൻ റോസ്റ്റ് എന്തായാലും നിർബന്ധമായിട്ടുണ്ടാവും. അത് അവർ വരുന്ന സമയത്ത് മാത്രമായിട്ട് ഉണ്ടാക്കുള്ളൂ. അവർ ഗൾഫിലാണെങ്കിൽ നാട്ടിലില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമൊന്നുമില്ല. അവർ വരുന്ന സമയത്ത് മാത്രം അത് ഉണ്ടാക്കി തരുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കഴിക്കാൻ തോന്നി ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പൊറോട്ടയുടെ കൂടെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ നല്ല ചിക്കൻ റോസ്റ്റും പൊറാട്ടയും. അപ്പോൾ പൊറാട്ടയിൽ നിന്ന് കുറച്ചും കൂടെ പൊട്ടിച്ചെടുത്ത് ആ ചിക്കനെല്ലാം അങ്ങോട്ട് മുക്കിയിട്ട് ഇങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ. ആ മസാലയും ആ ചിക്കൻ്റെ ഒരു പീസും എല്ലാം കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.